നമസ്കാരം. ഗാസ മുനമ്പിൽ ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ സൈനികർ കണ്ടെടുത്തതിന് പിന്നാലെ ഇസ്രായേലിലുടനീളം വലിയ പ്രതിഷേധം നീളുകയാണ്. ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് കുറ്റകരമായ അനാസ്ഥയാണ് എന്ന തെരുവിലിറങ്ങിയ പതിനായിരങ്ങൾ പറയുകയാണ്. ഹമാസ് പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സർക്കാരും വേണ്ടത്ര ശ്രമിച്ചില്ല എന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുകയാണ്. ടെലവീവിലും ജെറൂസലേമിലും മറ്റ് നഗരങ്ങളിലും ഇസ്രായേലി പതാകകൾ ധരിച്ച നിരവധി പേർ പ്രതിഷേധത്തിനായി ഇറങ്ങി. ഞായറാഴ്ചത്തെ പ്രതിഷേധങ്ങൾ ഏറെക്കുറെ സമാധാനപരമായിരുന്നുവെങ്കിലും തിങ്കളാഴ്ച പ്രതിഷേധം ശക്തി പ്രാപിക്കുകയായിരുന്നു. ആകപ്പാടെ കയ്യിൽ നിന്ന് പോയ അവസ്ഥ തന്നെയായിരുന്നു. ജനക്കൂട്ടം പോലീസ് ബാരിക്കേഡുകൾ തകർത്ത ടെലവീവിലെ ഒരു പ്രധാന ഹൈവേ തടയുകയായിരുന്നു. തൊഴിലാളി സംഘടനയായ ഹിസ്റ്റാഡ്രഡ് ബന്ദി ഉടമ്പടി വേണമെന്നാവശ്യപ്പെട്ട രാജ്യവ്യാപകമായി പൊതു പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പൊതുപണിമുടക്കായിരുന്നു ഇത്. പൊതുപണിമുടക്കിനെ തുടർന്ന് ബാങ്കിംഗ്, ആരോഗ്യ സംരക്ഷണം തുടങ്ങി രാജ്യത്തെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനമടക്കം തടസ്സപ്പെടുകയുണ്ടായി. ഇസ്രായേലിന്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻ ഗുറിയനിലെ എയർലൈനുകൾ രാവിലെ 8-നും 10-നും ഇടയിൽ ഔട്ട് ഗോയിങ് ഫ്ലൈറ്റുകൾ നിർത്തിവെച്ചു. ആ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു കണ്ടത്. ബാങ്കുകളും ചില വലിയ മോളുകളും സർക്കാർ ഓഫീസുകളും പണിമുടക്ക് കാരണം മടങ്ങിക്കിടക്കുകയും പൊതുഗതാഗത സംവിധാനം തന്നെ താറുമാറാവുകയും ചെയ്തു. ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ സമരമാണിതെന്നാണ് പറയപ്പെടുന്നത്. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ ജനവാസ കേന്ദ്ര പ്രദേശത്തെ മുനിസിപ്പാലിറ്റികൾ സമരത്തിൽ പങ്കെടുത്തു. ഇത് സ്കൂൾ, കിൻഡർഗാർഡൻ എന്നിവയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. എന്നാൽ ജെറൂസലേം ഉൾപ്പെടെയുള്ള പല മുനിസിപ്പാലിറ്റികളും സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. തെക്കൻ ഗസയിലെ റഫ മേഖലയിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് ശനിയാഴ്ച 6 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു. Carmel Gat, Eden Yerushalmi, Hersh Goldberg Polin, Alexander Lobanov, Almog Sarusi, master sergeant Ori Danino എന്നിവരെയാണ് ബന്ദികളാക്കിയിരുന്നത്. ശനിയാഴ്ച സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് അവർ കൊല്ലപ്പെട്ടതായി IDF അറിയിക്കുകയായിരുന്നു. ഇതാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായത്. നെതന്യാഹു കാട്ടുന്നത് വിവേചനപരമാണെന്നാണ് പറയപ്പെടുന്നത്. തന്നിഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സാധാരണക്കാർ ബലിയാടാകുന്നു എന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കടുംപിടുത്തത്തിൽ നെതന്യാഹു പോകുമ്പോൾ സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇനിയും നാളെ ആര് എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. തങ്ങളിലൊരാളുടെ ജീവൻ പോകുന്നത് പൂ പറിക്കുന്ന ലാഘവം എന്ന രീതിയിൽ നെതന്യാഹു കാണുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയാണ് ഇസ്രായേലിലെ ഓരോ ജനതയും. അതേസമയം കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു. പോലീസിന്റെ ആക്രമണത്തിൽ തനിക്ക് പരിക്കേറ്റതായി ലേബർ പാർട്ടി നിയമസഭാംഗമായ നാമ ലാസിമി BBC-യോട് പറയുകയായിരുന്നു. ജെറുസലേമിൽ വൻ ജനക്കൂട്ടം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പുറത്ത് തടിച്ചു കൂടിയിരുന്നു. ഇതിനെ തുടർന്ന് നെതന്യാഹുവിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം മണ്ണിൽ നിന്നും ഭയക്കേണ്ട അവസ്ഥയാണ് നെതന്യാഹുവിനുമുള്ളത്. ഗാസയിൽ ബന്ദികളാക്കിയ ബാക്കിയുള്ളവരെ തിരികെ കൊണ്ടുവരാൻ നെതന്യാഹു ഒരു കരാറിൽ ഏർപ്പെടണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ബന്ദികളെ കൊലപ്പെടുത്തുന്നവരുമായി കരാർ ആവശ്യമില്ല എന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഇത് ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അവിടുത്തെ ഓരോ ജനതയും ഇന്ന് നെതന്യാഹുവിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധം ഇസ്രായേലിനെ തന്നെ സ്തംഭിപ്പിക്കാൻ പോകുന്ന തരത്തിലേക്ക് മാറുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സാധാരണക്കാർ തന്നെ ഇറങ്ങിത്തിരിച്ചതോടെ അത് ഇറാനെ സന്തുഷ്ടരാക്കുകയാണ്. നെതന്യാഹുവിന്റെ ഓരോ തീരുമാനങ്ങളും തെറ്റ് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുമ്പോൾ ഇറാൻ അവിടെ അതിൽ സന്തോഷിക്കുകയാണ് എന്നാണ് യുദ്ധനിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്.